2 മാസം ലീവ് പറഞ്ഞേ, അതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു തീരുമല്ലോ.
എന്താ ഇപ്പൊ ചെയ്യ വാപ്പുട്ടിയെ? അങ്ങാടിക്കാണ് എത്തുമ്പോത്തിന് വള്ളത്ത് വളിട്ടമാരിയാകണത്.
അതെന്താ ഗഫൂർ അനക്ക് അങ്ങനെ വർത്താനോ? അന്റെ കല്യാണം ആരും മുടക്കുണ്ടോ?
അതല്ലേ വാപ്പുട്ടി ഞാൻ ഇതുവരെ പറഞ്ഞത്, അന്വേഷണം ഈ thirppanmukk വരെ എത്തുന്നുള്ളൂ.
അതെന്താ ഇപ്പൊ എന്റെ വർത്താനം കേട്ട ഇവിടെ ഉള്ള മുടക്കണായിരിക്കാണല്ലോ.
അങ്ങനെ തുപ്പി കാണിച്ചു തരാനൊന്നും പറ്റൂല, സംഭവം ഇവിടെ നടക്കുന്നുണ്ട്.
എന്താ ചെയ്യാ, ഈ 2 മാസത്തെ ലീവിന് തന്നെ ഈ പ്രവാസികളെ കല്യാണം അങ്ങനെ മുടക്കാൻ നടന്നാല്?
കല്യാണം മുടക്കിയത് ഇവരൊക്കെ കൂടിയാ. എല്ലാവർക്കും കൊടുക്കണം. എടാ തിന്നോ, എന്റെ കല്യാണാണ്, തൈര് അച്ചാറൊക്കെ കുത്താൻ വരണം കേട്ടോ. ആ
ആ സൈക്കോ സമീർ എന്തോ കൊടുക്കുന്നുണ്ടെന്ന് വട്ട അധികമായോ? ഇതെന്താ സമീറ?
എന്റെ കല്യാണാണ് ഫെബ്രുവരി 29-ാം തീയതി.
ഈ കുപ്പായം മറിച്ചിട്ടെടുക്കുന്ന ഈ സൈക്കോക്ക് വരെ കല്യാണം റെഡിയായോ?
നമ്മൾ എത്ര വട്ടം മുടക്കാൻ നോക്കിയതാ ചങ്ങായിന്റെ കല്യാണം.
നമ്മളൊന്നുകൂടി അപ്ഡേറ്റ് ആവാണ്ട്. ഗഫൂറെ, ആ കൊപ്പായം മറിച്ചിട്ടെടുക്കണ സൈക്കോ സമീറിനെ കല്യാണം റെഡിയായി. ഇതൊക്കെ ഒന്ന് അപ്ഡേറ്റ് ആവും, അപ്പൊ ഞമ്മക്കൊന്ന് അപ്ഡേറ്റ് ആവാം.
കല്യാണം മറക്കണ്ട, സൈക്കോന്റെ കല്യാണമാണ് 29-ാം തീയതി, ഫെബ്രുവരി 29-ാം തീയതി.